പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് ഒരുപാട് പേര് എനിക്ക് കമന്റിലായിട്ടും ഇമെയിലായിട്ടും അറിയിച്ച ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് പാൻ കാർഡ്. പാൻ കാർഡിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേർക്ക് പാൻ നെയിം മിസ്മാച്ച് വരുന്നുണ്ട്. ഡിസ്പ്ലേ നെയിം ആധാർ കാർഡിലുള്ളത് പോലെ കൊടുക്കാൻ സാധിക്കുന്നില്ല ഇനീഷ്യൽ വെച്ചിട്ട്. അപ്പൊ ഞാൻ എല്ലാവർക്കും കമന്റ് ചെയ്യായിരുന്നു ഇന്ന ഇന്ന പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. കംപ്ലീറ്റ് ആയിട്ട് പാൻ അപ്ലൈ ചെയ്യേണ്ട പ്രൊസീജിയേഴ്സും ഇൻഫർമേഷൻസും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാനിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് അതേ ചോദ്യം എന്നോട് കമന്റിൽ ചോദിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും നമുക്ക് ആദ്യം മുതൽ വീഡിയോയ്ക്ക് കടക്കാം. വീഡിയോയിലെ ഡീറ്റെയിൽസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. സോ പാൻ കാർഡ് എന്ന് പറയുന്നത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഓതറൈസ് ചെയ്തിരിക്കുന്നത് രണ്ട് ഏജൻസികളെയാണ്, യു ടി ഐ പിന്നൊന്ന് N S D L. Maximum എല്ലാവരും എൻ എസ് ഡി എൽ വഴിയായിരിക്കും ചെയ്ത് കാണുക. ഈ സേവാമയത്തിലും അല്ലെങ്കിൽ അക്ഷയയിലൊക്കെ പോയാൽ എൻ എസ് ഡി എൽ ആണ് അവർ യൂസ് ചെയ്യുന്നത്. എൻ എസ് ഡി എൽ പ്രൊസീജിയർ കുറച്ച് ഡിഫിക്കൽട്ട് ആണ്, അതേ അത്ര കണ്ട് ഡിഫിക്കൽട്ട് അല്ല യു ടി ഐയിലെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. സോ നമ്മൾ ഇന്ന് യു ടി ഐ ആണ് യൂസ് ചെയ്തിട്ട് നമുക്ക് ആ പാൻ കാർഡ് അപ്ലൈ ചെയ്യാനുള്ള പ്രൊസീജിയർ കാണിക്കുന്നത്. സോ അതിനായിട്ട് നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് നമ്മൾ pan card pan card apply എന്ന് പറഞ്ഞ് മാത്രം ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആദ്യം വരുന്ന സൈറ്റ് ഓൺലൈൻ സർവീസസ് എന്ന് പറയുന്ന ഈ ഒരു സൈറ്റാണ് നമ്മുടെ എൻ എസ് ഡി എല്ലിന്റെ സൈറ്റ്. അതിന് താഴെയായിട്ട് വരുന്നത് അപ്ലൈ ഫോർ പാൻ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് വരുന്ന ഈ ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഈ വെബ്സൈറ്റ് ഓപ്പൺ ആയി വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് കാണുക. ഈ ഒരു പേജിൽ നമുക്ക് മൂന്ന് ഓപ്ഷൻ കാണാം. മൂന്ന് ഓപ്ഷനിൽ നമുക്ക് താഴെയായിട്ട് apply for new pan card എന്ന് പറയുന്നത് പുതിയ പാൻ കാർഡുകൾ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ. രണ്ടാമത്തെ റീജനറേറ്റ് ഓൺലൈൻ പാൻ ആപ്ലിക്കേഷൻ. രണ്ട്, ഇപ്പൊ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ലോഗൗട്ട് ആയി അല്ലെങ്കിൽ പേയ്മെന്റ് സമയത്ത് ഫെയിലർ ആയി കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ആപ്ലിക്കേഷൻ നമ്പർ യൂസ് ചെയ്ത് റീജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. മൂന്നാമത്തത് നമ്മുടെ ബ്ലാങ്ക് പാൻ ഫോം, അതായത് നമ്മൾ നമ്മുടെ പാൻ കാർഡ് ഓൺലൈനായിട്ട് I mean എഴുതി ഫില്ല് ചെയ്യേണ്ട ബ്ലാങ്ക് ഫോം ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഫോം നാൽപ്പത്തൊമ്പത് എ ആണ് പാൻ കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഫോം. അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇതിനായിട്ട് നമ്മൾ അപ്ലൈ ആദ്യം നമ്മൾ apply for new pan card എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഈ ഓപ്പൺ ആവുന്നതിന് മുകളിലായിട്ട് ഫിസിക്കൽ മോഡ് എന്ന് കാണും. ഈ ഫിസിക്കൽ മോഡ് എന്താന്ന് വെച്ചാൽ നമ്മൾ ആപ്ലിക്കേഷൻ നമ്മൾ സൈൻ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് സൈൻ ചെയ്ത് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ യു ടി ഐ ഓഫീസിൽ സബ്മിറ്റ് ചെയ്യേണ്ട ഓപ്ഷനാണ്. ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പോകണം. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഡിജിറ്റൽ മോഡാണ്. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഡിജിറ്റൽ മോഡാണ്. ഈ ഡിജിറ്റൽ മോഡ് എന്ന് പറയുന്നതിൽ മൂന്ന് ഓപ്ഷൻ കാണാം. Aadhaar based E K Y C option. Aadhaar based E K Y C option നമ്മുടെ പൂർണ്ണമായി നമ്മൾ ആധാറുമായി ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പാൻ കാർഡ് ഇവിടുത്തെ ജനറേറ്റ് ചെയ്യുന്നത്.
നമ്മൾ പക്ഷേ ഈ ഒരു ഓപ്ഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോ ഡീറ്റെയിൽസ് എല്ലാം ആധാർ കാർഡിൽ ഉള്ള പോലെ തന്നെയാണ് വരിക. സോ അതല്ല, അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ഇ സൈൻ മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോകുന്നു. ഇ സൈൻ മോഡ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ നമ്മൾ ആധാർ ബേസ്ഡ് സിഗ്നേച്ചർ തന്നെയാണ്. പക്ഷെ ഓൺ നമ്മുടെ ലാസ്റ്റ് നമ്മൾ സൈൻ ചെയ്യുന്നത്, ഇ സിഗ്നേച്ചർ ചെയ്യുന്നത് ആധാർ യൂസ് ചെയ്ത് സൈൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ആധാറിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ വാലിഡ് ആയിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ചെയ്യാൻ കഴിയുള്ളൂ. മൂന്നാമത്തെ D S I D S C mode എന്ന് പറഞ്ഞ ഡിജിറ്റൽ സിഗ്നേച്ചർ ഉള്ള വ്യക്തികൾക്കുള്ള ഓപ്ഷനാണ്. നമ്മൾ ഇതിൽ digital signature, Aadhaar based e signature എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ സിഗ്നേച്ചർ ചെയ്യുന്നു. ഈ ഡിജിറ്റൽ സിഗ്നേച്ചർ ചെയ്ത് നമ്മൾ പേയ്മെന്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ അവർ വാലിഡേറ്റ് ചെയ്യും. വാലിഡേറ്റ് ചെയ്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പ്രോസസ് ചെയ്യും. ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഫിസിക്കൽ ഫോം സബ്മിറ്റ് ചെയ്യാൻ പറയുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് മൂന്ന് ഓപ്ഷൻ. നമ്മൾ ചെയ്യുന്നത് അവിടെ ഇ സൈൻ മോഡ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അത് സെലക്ട് ചെയ്യുക. അവിടെ താഴോട്ട് വരിക. താഴോട്ട് വരുന്ന സമയത്ത് ഇവിടെ സ്റ്റേറ്റസ് ഓഫ് the അപ്ലിക്കന്റിൽ നമുക്ക് ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന ഓപ്ഷനാണ് നമുക്ക് ഓൾറെഡി സെലക്ട് ആയിട്ടുണ്ടാവും. ആ ഇൻഡിവിജ്വൽ മോഡ് തന്നെയായിരിക്കും അത് ചെയ്യേണ്ടത്. താഴെ പാൻ കാർഡ് മോഡിൽ both physical PAN card and e PAN card എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമ്മൾക്ക് ഫിസിക്കൽ പാൻ വേണം വേണ്ടാന്നുണ്ടെങ്കിൽ വെറും ഇ പാൻ ഓൺലി എന്ന് പറയുന്ന ഈ ഓപ്ഷൻ മാത്രം സെലക്ട് ചെയ്യാം. സോ ഈ പാൻ കാർഡ് നമ്മളുടെ ഇമെയിൽ I ഡിയിലേക്ക് വരുന്നതായിരിക്കും. ഫിസിക്കൽ പാൻ കാർഡ് നമ്മളുടെ അഡ്രസ്സ് നമ്മൾ എന്താണോ കൊടുക്കുന്നത് ആ അഡ്രസ്സിലേക്കായിരിക്കും വരിക. ഈ pan physical പാൻ കാർഡ് വേണമെന്നുള്ള ഓപ്ഷൻ കൊടുക്കുകയായിരിക്കും നല്ലത്. ഇതെല്ലാം കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു റെഫറൻസ് നമ്പർ വരും. ദയവ് ചെയ്ത് ഈ റെഫറൻസ് നമ്പർ മാത്രം കോപ്പി ചെയ്ത് വെക്കുക. കാരണം ഈ റെഫറൻസ് നമ്പർ ഫ്യൂച്ചറിൽ നമ്മുടെ ഇത് ലോഗൗട്ട് ആയി കഴിഞ്ഞാൽ, അഥവാ നമ്മുടെ ഫോം എല്ലാം ലോഗൗട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ഈ ആപ്ലിക്കേഷൻ റീജനറേറ്റ് ചെയ്യാനുള്ള റെഫറൻസ് നമ്പറാണ് ഇത്. ഇത് നമ്മൾ എവിടെയെങ്കിലും എഴുതി വെക്കുക. ഓക്കെ, അതിനുശേഷം ഇവിടെ നമുക്ക് ഡീറ്റെയിൽസ് കാണാം. ഇവിടെ നമുക്ക് താഴോട്ട് വന്നു കഴിയുമ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ആദ്യത്തെ ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ ഡോക്യുമെന്റ്സ് ഡീറ്റെയിൽസ് കൊടുക്കുക. മൂന്നാമത്തെ കോൺടാക്ട് ആൻഡ് പാരന്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. നാലാമത്തെ അഡ്രസ്സ്, അത് കഴിഞ്ഞാൽ other details, last documents upload. താഴോട്ട് വരിക. ഈ ഫസ്റ്റ് ഓപ്ഷനിൽ സ്ത്രീകൾ മാരീഡ് അല്ലാന്നുണ്ടെങ്കിൽ കുമാരി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. മാരീഡ് ആണെങ്കിൽ ശ്രീമതി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ജെൻസ് ശ്രീ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം പേര്. ഇവിടെയാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ. ഈ ഒരു ഓപ്ഷനിൽ നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ ലാസ്റ്റ് Name എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മുടെ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ പേര് എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങളുടെ പേര് വെറും ശ്രീകാന്ത് കെ എന്നാണെന്ന് വെക്കുക. നിങ്ങളുടെ ശ്രീകാന്ത് കെ എന്ന് പറയുമ്പോൾ ആ കെ എന്ന് പറയുന്നത് നിങ്ങളുടെ ലാസ്റ്റ് Name ആണ്. അപ്പോൾ ആ കെയുടെ ഫുൾ ഫുൾ ഫോം എന്താണോ, കെ എന്ന് പറഞ്ഞ കണ്ണൻ എന്നാണെങ്കിൽ ആ കണ്ണൻ എന്ന് പറയുന്നത് മുഴുവനായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഫസ്റ്റ് നെയിമിൽ ശ്രീകാന്ത് എന്ന് ടൈപ്പ് ചെയ്യുക. ചിലരുടെ പേരിൽ ശ്രീകാന്ത് കണ്ണൻ കെ എന്നായിരിക്കും. അപ്പോൾ നമുക്കതിൽ മൂന്ന് പേരായി. അപ്പോൾ ലാസ്റ്റ് Name എന്ന് പറയുന്ന ആ കണ്ണൻ കെന് ശേഷം ആ കെയുടെ ഇനീഷ്യൽ എന്താണോ ഇവിടെ ലാസ്റ്റ് നെയിമിൽ കൊടുക്കുക. കണ്ണൻ എന്ന് പറയുന്ന മിഡിൽ നെയിമിൽ കൊടുക്കുക. ശ്രീകാന്ത് എന്ന് പറയുന്ന ഫസ്റ്റ് നെയിമിൽ കൊടുക്കുക. ചിലരുടെ പേര് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, കെ ശ്രീകാന്ത് ആയിരിക്കും അവരുടെ എല്ലാ ഡോക്യുമെന്റ്സിലും. ഇത് നമ്മൾ ആക്ച്വലി വെസ്റ്റേണൈസ്ഡ് പോളിസി, നമ്മൾ ലാസ്റ്റ് Name use ചെയ്താണ് നമ്മൾ എല്ലാവരും അഡ്രസ് ചെയ്യുക. സോ ഇങ്ങനത്തെ കേസസിൽ നിങ്ങൾ നിങ്ങൾക്ക് ആക്ച്വലി വേണ്ടത് പേരിന് ശേഷമാണ് നമ്മളുടെ ഇനീഷ്യൽ വേണ്ടത്. അഥവാ നിങ്ങളുടെ പേരിന് മുമ്പാണ് ഇനീഷ്യൽ നിങ്ങളുടെ എല്ലാ ഡോക്യുമെന്റ്സിലും വെച്ചാൽ അതുപോലെ തന്നെ ഇതിനും ഫോളോ ചെയ്യുക. ഒരേ ഒരു ചേഞ്ച് എന്ന് വെച്ചാൽ ലാസ്റ്റ് നെയിമിൽ നിങ്ങളുടെ ശ്രീകാന്ത് എന്ന് കൊടുക്കുക, ഫസ്റ്റ് നെയിമിൽ കണ്ണൻ, ആ കെയുടെ എക്സ്പാൻഷൻ കൊടുക്കുക.
നിങ്ങൾക്ക് ഇനീഷ്യൽ ഒന്നും തന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ വെറും പേര് മാത്രമാണെങ്കിൽ ലാസ്റ്റ് നെയിമിൽ മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാറിൽ എന്താണോ പേര് അതുപോലെ. ഓക്കെ, ഈ മൂന്ന് ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് കൊടുക്കട്ടെ. ഒരു കാര്യം കൂടി വിട്ടുപോയി. ആ കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഇനീഷ്യൽ ഉണ്ടെന്ന് വെക്കുക. അതായത് ഇപ്പോൾ ശ്രീകാന്ത് കെ പി എന്നാണെന്ന് വെക്കുക. നിങ്ങൾക്ക് ആ കെ പി എന്ന് പറയുന്നത് നിങ്ങൾ ഡിവൈഡ് ചെയ്തിട്ട് കൊടുക്കേണ്ടി വരും, കാരണം നമുക്ക് സ്പേസ് അലൗഡ് ആയിരിക്കില്ല. സോ നിങ്ങൾ ഫസ്റ്റ് നെയിമിൽ ശ്രീകാന്ത്, മിഡിൽ നെയിമിൽ കെയുടെ എക്സ്പാൻഷൻ, ലാസ്റ്റ് നെയിമിൽ പിയുടെ എക്സ്പാൻഷൻ എന്ന് കൊടുക്കുക. ഓക്കെ, അന്നേരം ഈ ഫസ്റ്റ് നെയിം മാത്രം ടൈപ്പ് ചെയ്തിട്ട് വരാം. ഓക്കെ, നമ്മളുടെ പേര് എൻ്റർ ചെയ്തു. പേര് എൻ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി ആദ്യം തന്നെ നമ്മൾ ഫുൾ നെയിം കൊടുക്കുമ്പോൾ ഇവിടെ താഴത്തെ നെയിം ഓൺ കാർഡ് നമ്മൾ കൊടുത്തതിന്റെ എക്സ്പാൻഷൻ ആയിരിക്കും വരിക. സോ നമ്മളിവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ നെയിം ഓൺ കാർഡ് വന്നല്ലോ, ഇതിൽ നമ്മൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം, നമ്മുടെ ആധാർ കാർഡിൽ എന്താണോ ഡിസ്പ്ലേ വേണ്ടത് ആ ഒരു ഡിസ്പ്ലേ മാത്രം ടൈപ്പ് ചെയ്യുക. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ചുകൂടെ പറഞ്ഞു, കെ ശ്രീകാന്ത് എന്നാണ് പേര് വെച്ചാൽ നമ്മളിവിടെ ലാസ്റ്റ് നെയിം കൊടുക്കുക, ലാസ്റ്റ് നെയിം ഫസ്റ്റ് നെയിമും കറക്റ്റ് ആയിട്ട് കൊടുക്കാതെ ഫസ്റ്റ് നെയിമിൽ ശ്രീകാന്തും ലാസ്റ്റ് നെയിമിൽ കെ എന്നും കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നെയിം ഓൺ the കാർഡിൽ മാറ്റി കൊടുക്കാന്ന് വെച്ചാൽ നടക്കില്ല. നിങ്ങളുടെ പേര് ആധാർ കാർഡിൽ എന്താണോ അത് പ്രകാരമായിരിക്കണം നിങ്ങൾ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും മിഡിൽ നെയിമും കൊടുക്കേണ്ടത്. അല്ല നിങ്ങളുടെ തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് കറക്റ്റ് ചെയ്യാതെ പാൻ കാർഡ് അപ്ലൈ ചെയ്യാൻ നിൽക്കരുത്, നിങ്ങൾക്ക് എറർ ആയിരിക്കും വരിക. ഓക്കെ, സോ ഇവിടെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പേര് ആദ്യം ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും സർ നെയിമും കറക്റ്റ് ആയിട്ട് കൊടുത്തതിന് ശേഷം നെയിം ഓൺ കാർഡിൽ നമുക്ക് ആധാർ കാർഡിൽ അവരുടെ പേര് എന്താണോ അത് പ്രകാരം ഞാൻ എഡിറ്റ് ചെയ്തു. ഇതാണ് ഞാൻ എപ്പോഴും ഓൺലൈനിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറയുന്നത്. നിങ്ങളുടെ പേരിലെ ഡിസ്പ്ലേ നെയിം കറക്റ്റ് ചെയ്യാൻ പറയുമ്പോൾ യു ടി യിൽ ചെയ്യാൻ പറയുന്നത് ഇതുകൊണ്ടാണ്. ചെയ്തതിന് ശേഷം ഇവിടെ താഴെ have you been known by any other name എന്ന് പറയുന്നത് നിങ്ങളുടെ പേര് മാറ്റിയ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ പേര് ഗസറ്റിലൊന്നും കൊടുത്തത് മാറ്റാത്ത ആളാണെങ്കിൽ നോ എന്ന് പറയുന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. ജെൻഡർ എന്ന് പറയുന്നത് ഫീമെയിലോ മെയിലോ അതെന്താണെന്ന് വെച്ചാൽ അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് ആയിട്ട് ആധാർ കാർഡിൽ എന്താണോ ഡേറ്റ് ഓഫ് ബർത്ത് ആ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. ആധാർ കാർഡിലോ ഡേറ്റ് ഓഫ് ബർത്ത്, ബർത്ത് സർട്ടിഫിക്കറ്റിലോ വേറെ ഡേറ്റ് ഓഫ് ബർത്ത് ആണെന്ന് നിങ്ങൾ നിങ്ങൾ കറന്റ് എന്ത് ഡേറ്റ് ഓഫ് ബർത്ത് ആണോ ഡോക്യുമെന്റ്സ് ഉള്ളത് ആധാർ കാർഡിൽ ഉള്ളത് അത് ഇവിടെ എൻ്റർ ചെയ്യുക. ഓക്കെ, ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയിട്ട് ഞാൻ എൻ്റർ ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ താഴെ അഡ്രസ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് ഓഫീസ് അഡ്രസ് ആണോ കൊടുക്കുന്നത്, റെസിഡൻസ് അഡ്രസ് ആണോ അത് ഏതാ വെച്ചാൽ അതുപോലെ കൊടുക്കുക. റെസിഡൻസ് അഡ്രസ് കൊടുക്കുക. ഞാനിവിടെ റെസിഡൻസ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണോ ആ സ്റ്റേറ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ തമിഴ്നാട് ആയതുകൊണ്ട് നിങ്ങൾ തമിഴ്നാട് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഓഫീസ് സ്റ്റേറ്റ്, നിങ്ങൾ റെസിഡൻസ് ആണ് ഇവിടെ മുകളിൽ ഓപ്ഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ റെസിഡൻസ് സ്റ്റേറ്റ് മാത്രം ഫില്ല് ചെയ്താൽ മതി, ഓഫീസ് സ്റ്റേറ്റ് ഫില്ല് ചെയ്യേണ്ട. പക്ഷെ ഇവിടെ ഓഫീസ് കൊടുത്താൽ ഇത് ഫില്ല് ചെയ്യേണ്ട, റെസിഡൻസ് സ്റ്റേറ്റ് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല, ഓഫീസ് സ്റ്റേറ്റ് നിങ്ങൾ ഫില്ല് ചെയ്യുക. താഴെ ആധാർ നമ്പർ എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങളുടെ ആധാർ നമ്പർ കറക്റ്റ് ആയിട്ട് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് നിങ്ങൾ മൗസ് മാറ്റുമ്പോൾ തന്നെ ഇവിടെ റീ എൻ്റർ ചെയ്യാൻ വരും, ഒരു ബോക്സ് ഓപ്പൺ ആവും. അതിലും നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ ആധാറിലുള്ള പേര്, നിങ്ങളുടെ ആധാർ കാർഡിലെ പേര് അതുപോലെ സ്പേസ് പോലും കറക്റ്റ് ആയിട്ട് ടൈപ്പ് ചെയ്യുക. ഇവിടെ കൊടുക്കുന്ന പേര് എന്ന് പറയുന്നത് ഈ ഒരു പേര് തന്നെ ആയിരിക്കണം. Name on the card display കാർഡിൽ കൊടുക്കുന്ന പേര് തന്നെയാണെങ്കിൽ മാത്രമാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുക്കുമ്പോൾ വാലിഡേഷൻ ഓക്കെ ആയിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഈ ആപ്ലിക്കേഷൻ ഫെയിലിയർ ആവും. ഓക്കെ, പിന്നെ അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് വെക്കാനൊക്കെ പറയും. സോ അതുകൊണ്ട് ഇത്രയും ഡീറ്റെയിൽസ് ക്ലിയർ ആയിട്ട് കൊടുത്ത് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
സോ ഇതിൽ പേര് എൻ്റർ ചെയ്യുന്ന സ്ഥലത്തെ ഞാൻ ഒരു ഡീറ്റെയിൽ വിട്ടുപോയി, അത് ഞാനിപ്പോൾ കംപ്ലീറ്റ് ചെയ്യാണ്. അതായത് നമ്മൾ ഇപ്പോൾ ചിലരുടെ പേരിൽ full name, first name, last name, middle name എല്ലാം ഫുൾ എക്സ്പാൻഷൻ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ അവർക്ക് മിഡിൽ നെയിം കാണില്ല വെച്ചിക്കോളൂ, അവരുടെ പേര് ഇങ്ങനെയാണെന്ന് വെക്കുക, ഉഷാകുമാരി പുത്തൻ, ഇങ്ങനെ ഒരു ഫുൾ നെയിം ആണ് അവരുടെ ആധാർ കാർഡിലും അവരുടെ ഡോക്യുമെന്റ്സിലൊക്കെ ഉള്ളതെങ്കിലും അവർ എൻട്രി ചെയ്യുന്ന സമയത്ത് നെയിം ഓൺ കാർഡിൽ അത് ഫുൾ നെയിം ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് തോന്നും, പക്ഷെ അത് കറക്റ്റ് അല്ല. കാരണം എന്താ വെച്ചാൽ ഈ ഫോമിൽ യു ടി ഐയിലെ ഫോമിൽ ഒരു ഇഷ്യൂസ് ഉണ്ട്. ഈ പേരിന്റെ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മനസ്സിലാവും ഒരു സ്പേസ് എക്സ്ട്രാ ആണ് അതിൽ വരുന്നത്. സോ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഒരു ബാക്ക് സ്പേസ് പ്രസ് ചെയ്യുക, ആ ഒരു സ്പേസ് ഡിലീറ്റ് ചെയ്ത് കളയണം. ഇല്ലെങ്കിൽ ആധാറായിട്ട് മാച്ച് ചെയ്യുന്ന സമയത്ത് ഈ പേര് ഇഷ്യൂസ് വരും. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ പേര് കൊടുത്താലും ക്ലിയർ ആയിട്ട് ഫുൾ നെയിം ആണെങ്കിൽ പോലും ഇവിടെ ലാസ്റ്റ് ഒരു സ്പേസ് എക്സ്ട്രാ ഉണ്ടാവും. ആ സ്പേസ് ഒന്ന് ഡിലീറ്റ് ഡിലീറ്റ് ചെയ്ത് കളയാൻ ശ്രദ്ധിക്കുക. അത് ഞാൻ വിട്ടുപോയി. സോ ഇത്രയും ഡീറ്റെയിൽസ് കൊടുത്ത് അടുത്ത പേജിലേക്ക് വരാം. സോ ഞാൻ കറക്റ്റ് ആയിട്ട് ആധാർ കാർഡ് ആധാർ കാർഡ് പ്രകാരം പേര് ഡീറ്റെയിൽസ് കൊടുത്തതും അവരുടെ പേര് മാച്ച് ആയി ഞാൻ അടുത്ത പേജിലേക്ക് വന്നു. ഇവിടെ എന്തെങ്കിലും പേര് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് പേജ് പോകുമ്പോൾ അവിടെ തന്നെ കാണിക്കും. അടുത്ത പേജിൽ നിങ്ങൾക്ക് ഡോക്യുമെന്റ്സ് ചോദിക്കും. I D proof, address proof, date of birth proof ആയിട്ട് എന്താണ് കൊടുക്കുന്നതെന്ന് നമ്മൾ ആധാർ കാർഡ് ബേസ്ഡ് ചെയ്ത് കൊടുക്കുക. സോ അപ്പോൾ ഒറ്റ ഡോക്യുമെന്റ് കൊടുത്താൽ മതി. ആധാർ കാർഡ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ആ മൂന്ന് ആധാർ കാർഡ് കൊടുത്തിട്ട് നെക്സ്റ്റ് പേജിലേക്ക്, അതായത് കോൺടാക്ട് ആൻഡ് പാരന്റ് ഡീറ്റെയിൽസ് എന്ന സെക്ഷനിലേക്ക് പോകുന്നു. സോ ഞാൻ നെക്സ്റ്റ് പോവാണ്. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു സെക്ഷൻ വരും. അവിടെ ആദ്യത്തെ ഡീറ്റെയിൽസ് നിങ്ങളുടെ telephone number, email I D ആണ് എൻ്റർ ചെയ്യേണ്ടത്. സോ അതിനായിട്ട് ടെലിഫോൺ ഇതിൽ വന്നിട്ട് നമ്മൾ ഇന്ത്യ എന്ന് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ടെലിഫോൺ നമ്പർ, മൊബൈൽ നമ്പർ എന്താണോ മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. ഇമെയിൽ I D നിങ്ങളുടെ എന്താണോ ഇവിടെ എൻ്റർ ചെയ്യുക. അതിന് താഴെ വന്നിട്ട് പാരന്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന സെക്ഷൻ കാണും. അമ്മ സിംഗിൾ പാരന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്മയുടെ പേരാണ് പാൻ കാർഡിൽ വരേണ്ടത് താല്പര്യമുള്ളവരുടെ യെസ് എന്ന് കൊടുക്കുക. അപ്പൊ അച്ഛന്റെ പേര് എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ല, അമ്മ സിംഗിൾ പാരന്റ് അല്ലാന്നുണ്ടെങ്കിൽ നോ എന്ന് കൊടുക്കുക. അപ്പോൾ അമ്മ അച്ഛന്റെ പേരാണ് എൻ്റർ ചെയ്യണമെങ്കിൽ നോ എന്ന് കൊടുക്കുക. അമ്മയുടെ പേരാണെങ്കിൽ യെസ് കൊടുക്കുക. നോ കൊടുത്തതിന് ശേഷം അച്ഛന്റെ പേര് എൻ്റർ ചെയ്യുക. പേര് എൻ്റർ ചെയ്യുന്നതിന് സെയിം കോൺസെപ്റ്റ് ആണ്. അതായത് അത് നമ്മുടെ പേര് മുന്നേ കൊടുത്ത മതി, last name, first name, middle name concept. അച്ഛന്റെ പേര് മാത്രം സിംഗിൾ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് നെയിമിൽ മാത്രം ഫില്ല് ചെയ്യുക, ബാക്കിയൊന്നും ഫസ്റ്റ് നെയിം ഒന്നും ഫില്ല് ചെയ്യരുത്. ഇപ്പൊ അച്ഛന്റെ പേര് ജസ്റ്റ് ചുമ്മാ നമ്മൾ പറയുകയാണെങ്കിൽ ബാലു എന്നാണ് മാത്രമേ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഉള്ളൂ വെച്ചാൽ ഈ ബാലു എന്നുള്ളത് സർനെയിമിൽ മാത്രം കൊടുക്കുക. അല്ല, നിങ്ങളുടെ ബാലു അതിനുശേഷം ഒരു കണ്ണൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നെയിമിൽ ബാലു എന്ന് കൊടുക്കുക, ലാസ്റ്റ് നെയിമിൽ കണ്ണൻ എന്ന് കൊടുക്കുക. നിങ്ങളുടെ ഡോക്യുമെന്റ്സിൽ എന്താണോ അത് പ്രകാരം നിങ്ങൾ എൻ്റർ ചെയ്യുക. ഓക്കെ, സോ അത് കൊടുക്കുക. അതിനുശേഷം താഴെ അമ്മയുടെ പേരിനും സെയിം കോൺസെപ്റ്റ്. ഇവിടെ എസ് കൊടുത്താൽ മാത്രം അമ്മയുടെ പേര് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അമ്മയുടെ പേര് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നിങ്ങളുടെ അച്ഛന്റെ പേരാണോ അമ്മയുടെ പേരാണോ പ്രിന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡീറ്റെയിൽസ് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. By default father name selected ആയിരിക്കും. നിങ്ങൾ മുകളിൽ ഇവിടെ അമ്മയുടെ പേരാണെന്നുണ്ടെങ്കിൽ ഇവിടെ അമ്മയുടെ പേരാണ് സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് എന്ന ഇതിൽ കൊടുക്കുക. നേരത്തെ ഡീറ്റെയിൽസ് ഒന്ന് എൻ്റർ ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കാം. അടുത്ത പേജിൽ നിങ്ങൾക്കുള്ളത് അഡ്രസ് ഡീറ്റെയിൽസ് ആണ്. അഡ്രസ് ഡീറ്റെയിൽസ് ക്ലിയർ ആയിട്ട് എൻ്റർ ചെയ്യുക. നിങ്ങളുടെ ആധാർ കാർഡിൽ എന്താണോ അഡ്രസ് വെച്ചാൽ ആ അഡ്രസ്സാണ് എൻ്റർ ചെയ്യേണ്ടത്. അഡ്രസ്സ് മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുൻപ് ഞാൻ പ്രൂഫ് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഏതാണോ നിങ്ങൾ അഡ്രസ് പ്രൂഫായിട്ട് കൊടുക്കുന്നത് അത് അവിടെ പ്രൂഫായിട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് അഡ്രസ്സ് ആ അഡ്രസ്സോട് എൻ്റർ ചെയ്യുക. നിങ്ങൾ ആധാർ കാർഡിലുള്ള അഡ്രസ്സ് തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡിലുള്ള അഡ്രസ്സ് അതുപോലെ ടൈപ്പ് ചെയ്യുക. പിൻകോഡ് ദയവായി ശ്രദ്ധിക്കുക. മെയിൻ ആയിട്ട് പിൻകോഡാണ്, പിൻകോഡ് മാറരുത്. പിൻകോഡ് അനുസരിച്ചാണ് അവിടുന്ന് അത് അയക്കുക. ഓക്കെ, സോ ഈ റെസിഡൻഷ്യൽ അഡ്രസ്സ് നിങ്ങൾ എൻ്റർ ചെയ്യുക. മുൻപ് നമ്മളവിടെ ഓഫീസ് എന്നാണ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓഫീസ് അഡ്രസ്സ് ആണ് എൻ്റർ ചെയ്യേണ്ടത്. റെസിഡൻസ് ആണെങ്കിൽ റെസിഡൻഷ്യൽ അഡ്രസ്സ് എൻ്റർ ചെയ്യുക. അതിനുശേഷം താഴെ സോഴ്സ് ഓഫ് ഇൻകം, നോർമലി നിങ്ങൾ വീട്ടമ്മ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ നോ ഇൻകം എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അല്ല നിങ്ങൾക്ക് സാലറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ സാലറി എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഇൻകം വെച്ചാൽ അതനുസരിച്ച് ഇവിടെ സെലക്ട് ചെയ്യുക. സോഴ്സ് ഓഫ് ഇൻകം എന്താ വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പൊ യൂഷ്വലി മാക്സിമം എല്ലാവരുടെ കേസിൽ അവർ നോ ഇൻകം സെലക്ട് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാണ് ചെയ്യുക. ഇപ്പോഴത്തേക്ക് നോ ഇൻകം ഇല്ലാത്ത ഡീറ്റെയിൽസ് സെലക്ട് ചെയ്ത് കണ്ടിന്യൂ ചെയ്യും. നിങ്ങൾക്ക് എന്താണോ ഇൻകം വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾ എൻ്റർ ചെയ്യുക. ഈ ഒരു ഡീറ്റെയിൽസ് ഒന്നും ഹൗസ് പ്രോപ്പർട്ടി അങ്ങനെ ഡീറ്റെയിൽസും സെലക്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളൊരു ഗവൺമെന്റ് സാലറി ഉദ്യോഗസ്ഥരാണെന്നുണ്ടെങ്കിൽ സാലറി സെലക്ട് ചെയ്യുക. അല്ലാത്തൊരു നോ ഇൻകം സെലക്ട് ചെയ്യാലും കുഴപ്പങ്ങളൊന്നുമില്ല. അഡ്രസ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്തിട്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് കാണിച്ചു തരാം. സോ നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുക്കുമ്പോൾ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ അതർ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ എ ഒ കോഡ് എന്ന് കാണിക്കും. ഈ എ ഒ കോഡ് എന്ന് പറയുന്നത് ഏരിയ കോഡാണ്. നമ്മുടെ ഗെറ്റ് എ ഒ ഡീറ്റെയിൽസ് കൊടുക്കുക. ഈ നമ്മളുടെ പിൻകോഡ് കൊടുത്തല്ലോ, അതനുസരിച്ച് ഇവിടെ ഓൾറെഡി സെലക്ടഡ് ആയിരിക്കും. നമ്മൾ ഗെറ്റ് എ ഒ ഡീറ്റെയിൽസ് കൊടുത്താൽ കേരളത്തിൽ എന്താണ് നിങ്ങളുടെ എ ഒ എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി വരും. അല്ല നിങ്ങൾക്ക് എ ഒ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കുന്നില്ലെങ്കിൽ ഫൈൻഡ് എ ഒ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ആ എ ഡീറ്റെയിൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഇവിടെ നമ്മുടെ പിൻകോഡ് കൊടുക്കുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കലി ബൈ ഡിഫോൾട്ട് എല്ലാവർക്കും വരുന്നതായിരിക്കും. അത് ഓക്കെ എന്ന് മാത്രം കൊടുക്കുക. അതിനുശേഷം താഴത്തോട്ട് വരെ റെപ്രസെന്റേറ്റീവ് അഡ്രസ് എന്നുള്ളത് നമ്മൾ അങ്ങനെ വിട്ട് കളയുക. അത് എന്തിനാന്ന് വെച്ചാൽ മൈനറിന് പാൻ കാർഡ് അപ്ലൈ ചെയ്യുമ്പോൾ അവരെ ആരാണോ റെപ്രസെന്റ് ചെയ്യുന്നത് അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കാനാണ്. ഇപ്പൊ നമ്മളത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ താഴെ നമുക്ക് കാണാലോ ഈ ഒരു ഡിക്ലറേഷനിൽ ഹിംസെൽഫ് എന്ന് കൊടുക്കുക. മൈനർ ആണെങ്കിൽ താഴെ റെപ്രസെന്റേറ്റീവ് അസസ് ചെയ്യുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ വെരിഫയറുടെ പേര് വരുന്നതായിരിക്കും. വെരിഫിക്കേഷൻ പ്ലേസ് എന്താണ് പ്ലേസ് കൊടുത്ത് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ വെരിഫിക്കേഷൻ വെരിഫൈയുടെ പേരൊന്നും മാറ്റാൻ നിൽക്കരുത്. നെക്സ്റ്റ് വെരിഫിക്കേഷൻ പ്ലേസ് മാത്രം നിങ്ങളുടെ സ്ഥലം എന്താണെന്ന് വെച്ചാൽ അത് കൊടുത്തിട്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ കൊടുത്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, സോ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാനുള്ള സെക്ഷൻ ആണ്. ഈ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാനുള്ള സെക്ഷനിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് പി ഡി എഫ് ഫയലാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ആധാർ ഫസ്റ്റ് നമ്മൾ ആധാർ കാർഡാണ് പ്രൂഫായിട്ട് കൊടുത്തിരിക്കുന്നത്. സോ നിങ്ങൾ ആ പി ഡി എഫ് ഫയലാണ് ഇവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത്. P D F file e Aadhaar ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇ ആധാർ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ചെയ്യുമ്പോൾ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് ഉള്ള ഫയൽ അറ്റാച്ച് ചെയ്ത് ആപ്ലിക്കേഷൻ റിജക്ട് ആവും. പാസ്വേഡ് ഉള്ള ഫയൽ അറ്റാച്ച് ചെയ്യരുത്. അതിന് പകരമായിട്ട് ആധാർ കാർഡ് നിങ്ങൾ കളർ പ്രിന്റ് ഔട്ട്, ഈ ആധാർ കളർ പ്രിന്റ് ഔട്ട് എടുത്ത് അതിൽ നിങ്ങളോട് സൈൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്താൽ മതി. ബാക്കിയുള്ളത് സ്കാൻ ചെയ്ത് ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യുന്നവർക്ക് യാതൊരു കുഴപ്പമില്ല. ഫയൽ ഇവിടെ നമ്മളുടെ അതിൽ ചൂസ് ഫയൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം കാണിക്കും. ആ സിസ്റ്റത്തിൽ നിങ്ങൾ ആ ഫയൽ അപ്ലോഡ് ചെയ്യുക. മൂന്ന് സ്ഥലത്ത് അപ്ലോഡ് ചെയ്ത് താഴത്തോട്ട് വരിക. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ applicant photo and signature files ആണ്. അപ്ലിക്കന്റ് ഫോട്ടോ ഫില്ല് ചെയ്യാനും സിഗ്നേച്ചർ ഫില്ല് ചെയ്യാനും രണ്ട് സ്പെസിഫിക്കേഷൻ ഉണ്ട്. അതായത് ഫോട്ടോ ആണെന്നുണ്ടെങ്കിൽ മുന്നൂറ് ഡി പി I റെസൊല്യൂഷനിൽ ഇരുന്നൂറ്റി പതിമൂന്ന് ബാർ ഇരുന്നൂറ്റി പതിമൂന്ന് പിക്സൽ അത് അതായിരിക്കണം സൈസ്. മുപ്പത് കെ ബിയുടെ താഴെയായിരിക്കണം സൈസ്. ടോട്ടൽ സിഗ്നേച്ചർ ആണെങ്കിൽ അറുന്നൂറ് ഡി പി I റെസൊല്യൂഷനിൽ black and white less than sixty K B, അറുപത് കെ ബിക്ക് താഴെയായിരിക്കണം. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ആകെ മൊത്തത്തിൽ കൺഫ്യൂസ് ആവും. അത് കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ടൊരു സൈറ്റ് ഉണ്ട്. നമ്മൾ നേരെ ആ സൈറ്റിലേക്ക് പോകുന്നു. സൈറ്റിലേക്ക് പോയിട്ട് pan card Resize എന്ന് ടൈപ്പ് ചെയ്യുക. എന്റർ ചെയ്യുമ്പോൾ first site pan card resizer dot com എന്ന് പറഞ്ഞ സൈറ്റ് വരും. നിങ്ങൾക്ക് ഉള്ള ഡോക്യുമെന്റ്, ഫോട്ടോ, സിഗ്നേച്ചർ ഈ മൂന്ന് നിങ്ങൾക്ക് ഇവിടെ വെച്ച് റീസൈസ് ചെയ്യാം. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് മാത്രം കാണിക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം അപ്ലോഡ് എന്നുള്ള സെക്ഷനിൽ സെലക്ട് ഫയൽ എന്ന് പറഞ്ഞ സെക്ഷൻ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ചുമ്മാ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. ഈ ഫോട്ടോ സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് പേജിലേക്ക് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് റിക്വയർമെന്റ് ചോദിക്കും. യു ടി ഐയിൽ അപ്ലൈ യു ടി ഐയിലാണോ അപ്ലൈ ചെയ്യുന്നത്, എൻ എസ് ഡി ഐയിലാണോ? നമ്മൾ യു ടി ഐ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് യു ടി ഐ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഫോട്ടോ ആണോ സിഗ്നേച്ചർ ആണോ ഡോക്യുമെന്റ് ആണോ എന്ന് ചോദിക്കും. ഇപ്പൊ നമ്മൾ ഫോട്ടോ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ താഴെ രണ്ട് ഓപ്ഷൻ കണ്ടുള്ളൂ, resize original, resize selected area. Resize original എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫോട്ടോ ഓൾറെഡി കറക്റ്റ് സൈസ് ആണ്, നമ്മളത് കൊടുത്ത് അതിന്റെ എം ബി മാത്രം കുറച്ചാൽ മതി വെച്ചാൽ റീസൈസ് ഒറിജിനൽ കൊടുക്കുക. അല്ല റീസൈസ് സെലക്ടഡ് ഏരിയ ആണെങ്കിൽ കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ, സിഗ്നേച്ചർ ആണെങ്കിലും ഡോക്യുമെന്റ് ആണെങ്കിലും സെയിം ആണ്, നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഇപ്പൊ ഇവിടെ നമുക്ക് ഈ photo zoom in zoom out ചെയ്തിട്ട് നമുക്ക് എന്താണോ ആവശ്യം അത് മാത്രമായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തതിന് ശേഷം സൂം ഇൻ സൂം ഔട്ടുള്ള സെക്ഷൻ ഇവിടെ ഉണ്ട്. കളർ ബ്രൈറ്റ്നസ് മാറ്റാനുള്ളതുണ്ട്. ഇവിടെ നമുക്ക് പ്രിവ്യൂ നോക്കാനുള്ളതുണ്ട്. ലാസ്റ്റ് ഇത് കറക്റ്റ് ആയിട്ട് നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ലാസ്റ്റ് ഡൗൺലോഡിൽ പോയിട്ട് ഡൗൺലോഡ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എത്രയാണോ ഫോട്ടോയ്ക്ക് ക്ലിയർ ആയിട്ട് എം ബി വേണ്ടത് ആ ഒരു ഓപ്ഷൻ നമുക്ക് ഡൗൺലോഡ് ആവും. അപ്പോൾ സോ ഫോട്ടോ സിഗ്നേച്ചർ നമ്മളുടെ ഫോം എന്തെങ്കിലും നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലീൻ ആയിട്ട് ഈ ഒരു സൈറ്റിൽ ചെയ്യാം. യാതൊരു വിധത്തിലും നമ്മൾ ആ റെസൊല്യൂഷൻ എന്താണെന്ന് ആലോചിക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് സൈസിൽ നമ്മുടെ സിസ്റ്റത്തിലേക്ക് ഡൗൺലോഡ് ആവുന്നതായിരിക്കും. സോ ആ ഒരു ഇഷ്യൂ ക്ലിയർ ആയില്ലേ? അതിനുശേഷം ഫോട്ടോ സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം സിഗ്നേച്ചർ സബ്മിറ്റ് ചെയ്തതിനു ശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ കാണിക്കും. ഇത് ഞാൻ മൊത്തത്തിൽ ഹൈഡ് ചെയ്തിട്ടുണ്ടാവും. ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് ഇങ്ങനെ കാണിക്കും. ഇതിൽ മേക്ക് പേയ്മെന്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെന്റ് സെക്ഷനിലേക്ക് പോകുന്നതായിരിക്കും. നിങ്ങൾ എന്താണോ ഇ പാൻ ആണ് സെലക്ട് ചെയ്തെങ്കിൽ ഇ പാനിന്റെ ഒരു പേയ്മെന്റ്, ഇ പാനും ഫിസിക്കൽ കാർഡ് കൂടി സെലക്ട് ചെയ്താൽ അതിനൊരു എമൗണ്ട്, അങ്ങനെയായിരിക്കും നമുക്ക് ചാർജസ് വരുന്നത്. സോ ഇതിൽ നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം മെൻഷൻഡ് മാച്ച് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ആയിട്ട് നമ്മളുടെ name to be printed on കാർഡും name to name on Aadhaar കാർഡും എല്ലാം സെയിം ആയിട്ട് വരും. നമ്മൾ പേയ്മെന്റ് എന്നിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻ സക്സസ് ആവും. സോ അഞ്ച് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ചേഞ്ചസ് വരുന്നതായിരിക്കും. ചേഞ്ചസ് ആയതിനു ശേഷം അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ അഡ്രസ്സിലേക്ക് നമ്മുടെ പാൻ കാർഡ് ലഭിക്കുന്നതുമായിരിക്കും. ഓക്കെ, സോ പേയ്മെന്റ് ചെയ്യേണ്ട ബേസിക് മാത്രം ഞാൻ ഇതിൽ കാണിച്ചു തരാം. ഞാൻ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുന്നില്ല, കാരണം ഈ ഒരു ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നില്ല ഈ ഫോം. പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ സമയത്ത് നമ്മൾ ഇതുപോലെ പേയ്മെന്റ് ഗേറ്റ്വേയിലേക്കാണ് പോവുക. അവിടെ mobile number, email I D ചോദിക്കും. ഞാനിത് ജസ്റ്റ് വെറും എഴുപത്തൊന്ന് രൂപ എന്തുകൊണ്ടാണ് കാണുന്നത് വെച്ചാൽ ഞാൻ ഇ പാൻ മാത്രം സെലക്ട് ചെയ്ത ഒരു ആപ്ലിക്കേഷന്റെ പേയ്മെന്റ് സ്ക്രീനാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ മൊബൈൽ നമ്പർ കൊടുക്കുക, എന്നിട്ട് അത് നിങ്ങളുടെ ഇമെയിൽ I D കൊടുത്തത് ഇവിടെ താഴെ ബിൽ ഡെസ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൺഫേം പേയ്മെന്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ അത്രയും കൊടുക്കാം. സോ കൺഫേം പേയ്മെന്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. Credit card, debit card, net banking ആണ്, യു പി ഐ ആണ്, ഭീം wallet, Q U P I Q R code വേണമെങ്കിൽ അതുമുണ്ട്. ഈ ക്യു ആർ കോഡ് ക്ലിക്ക് ചെയ്താൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേ ചെയ്താലും മതി. യു പി ഐ ആണെങ്കിൽ U P I I D കൊടുത്തിട്ട് നമുക്ക് പേ ചെയ്യാം. വൺസ് നിങ്ങൾ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേയ്മെന്റ് സക്സസ് ആയ ഉടനെ തന്നെ അത് നേരെ ആധാർ ഓതന്റിക്കേഷൻ പേജിലേക്കാണ് പോവുക. നിങ്ങളുടെ കൊടുത്തിരിക്കുന്ന പേരും ആധാറിലെ പേരും ഡെമോഗ്രാഫിക് ഡീറ്റെയിൽസ് മാച്ച് ആയാൽ ഓട്ടോമാറ്റിക്കലി അത് ആധാർ ഓതന്റിക്കേഷൻ പേജിലേക്ക് പോകുന്നതായിരിക്കും. ആധാർ ഓതന്റിക്കേഷൻ പേജിൽ നിങ്ങൾക്ക് ആധാർ നമ്പർ എൻട്രി ചെയ്യാൻ പറയും. എൻട്രി ചെയ്തിട്ട് സെൻഡ് ഒ ടി പി എന്ന ബട്ടൺ കൊടുക്കുക. അപ്പൊ ആധാറിൽ വരുന്ന ഒ ടി പി എൻട്രി ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ സിഗ്നേച്ചർ സൈൻ ചെയ്യുന്ന പ്രോസസ്സാണ്. ഓട്ടോമാറ്റിക്കലി ആ ഈ സിഗ്നേച്ചർ ആവും. ഈ സിഗ്നേച്ചർ ഈ സൈൻ കഴിഞ്ഞതും ഓട്ടോമാറ്റിക്കലി ബാക്ക് ടു പാൻ സൈറ്റിലേക്ക് വന്നിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ട് അവിടെ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് കാണിക്കും. അതായത് നിങ്ങളുടെ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, പ്രിന്റ് റെസിപ്റ്റ് ഒരു ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾ പാന്റെ ഫോം ഫില്ല് ചെയ്തില്ലേ, ആ ഫോമും ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അതിൽ കാണിക്കും. നിങ്ങൾ ആ ഒരു ഇതിൽ അപ്പൊ നമ്മളത് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ രണ്ടും സേവ് ചെയ്ത് വെക്കുക. സോ അഞ്ച് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഇ പാൻ അപ്രൂവൽ സക്സസ് ആണെങ്കിൽ ഇ പാൻ നിങ്ങൾ കൊടുത്ത ഇമെയിൽ I ഡിയിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നിങ്ങളുടെ ഒറിജിനൽ പാൻ കാർഡ് വരുന്നതായിരിക്കും. ഈ സിഗ്നേച്ചർ ഫെയിൽ ആയി കഴിഞ്ഞാൽ, ആപ്ലിക്കേഷൻ റിജക്ട് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് മാച്ച് ആവുന്നില്ല എന്നർത്ഥം. അങ്ങനെ ആയി കഴിഞ്ഞാൽ ഫിസിക്കൽ ഫോം സബ്മിറ്റ് ചെയ്യാൻ പറയുന്നതായിരിക്കും. ഓക്കെ, സോ മാക്സിമം ഇത്രയാണ് ഇതിന്റെ പ്രൊസീജിയേഴ്സ് എന്നുള്ളത്. ഇതിന്റെ കറക്ഷൻ ഉള്ള ഫോം ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ മറ്റൊരു വീഡിയോയിൽ വരും ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. കറക്ഷൻ ഉള്ള ഡീറ്റെയിൽസ് കുറച്ച് വ്യത്യാസമുണ്ട്, അത് ഞാൻ വരുന്ന ഡീറ്റെയിൽസിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സോ കറക്ഷൻ ഡീറ്റെയിൽസ് ആയി. സോ മാക്സിമം എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇതിൽ കവർ ചെയ്തിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ എന്നെ കൊണ്ട് കാണിക്കാൻ കഴിയാത്തത് ഞാൻ കാണിച്ചിട്ടില്ല. ബാക്കിയെല്ലാം ഞാൻ അതിൽ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് താഴെ കമന്റിൽ അറിയിക്കാവുന്നതാണ്. എന്നെ കൊണ്ട് കഴിയാവുന്നതും എത്രയും പെട്ടെന്ന് ഞാൻ ആ ഒരു ഇഷ്യൂ നിങ്ങളുടെ എന്താണെന്ന് നോക്കിയിട്ട് നമുക്കതിന് റെസ്പോൺസ് ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, സോ വീണ്ടും എൻ്റെ വീഡിയോസ് എല്ലാം കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്യുക. ഓക്കെ, ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.